ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നല്ല സൗഹൃദം പുലർത്തിയിരുന്നവരായിരുന്നു അർജുൻ ശ്യാമും അൻസിബയും. എന്നാൽ ഹൗസിൽ നിന്നും പുറത്തായതിനു പിന്നാലെ അർജുനെതിരെ അൻസിബ രംഗത്തെത്തി. സൗഹൃദം നടിച്ച് അർജുൻ തന്നെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു എന്നാണ് അൻസിബ ആരോപിച്ചിരുന്നത്. കൂട്ടുകൂടി നിന്നിട്ട് തന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തത് അർജുനായിരുന്നുവെന്നും താൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ലെന്നും അൻസിബ പറഞ്ഞു. ഇപ്പോഴിതാ അൻസിബയുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയാണ് അർജുൻ. ബിഹൈൻഡ് വുഡ്സ് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. അൻസിബയുടെ വിമർശനം ഇങ്ങനെ: അർജുനാണ് എന്നെ പിന്നിൽ നിന്ന് കുത്തിയത്. എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നുവെന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. നോമിനേഷനിൽ വരുന്നതോ എവിക്റ്റാവുന്നതോ ഭയപ്പെടുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. അത് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അർജുൻ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തതാണ് എനിക്ക് വിഷമമായത്. ഇറങ്ങാൻ നേരത്ത് നീ എന്തിന് അർജുനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്തു, സഹോദരനെ പോലെ കണ്ടു, അവനാണ് നിന്നെ ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ ഇട്ടതെന്ന് പുറത്തു വന്നപ്പോൾ പലരും പറഞ്ഞു. അർജുൻ അവിടെ നിന്ന് എന്നെ പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു. അർജുന്റെ മറുപടി: പലരെയും ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഗെയിം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഓരോരുത്തരെയും നോമിനേറ്റ് ചെയ്തത്. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്നൊക്കെ ഒരാൾ പറയുമ്പോൾ പിന്നെ അവരെ നോമിനേറ്റ് ചെയ്യണമല്ലോ, മറ്റൊരാളുടെ അവസരം കളയണ്ടല്ലോ. അൻസിബയുമായിട്ടെന്നല്ല, ആരുമായും എനിക്ക് അവിടെ പ്രശ്നമില്ല. അർജുൻ എന്നെ പിന്നിൽ നിന്ന് കുത്തി എന്നൊക്കെ പറയുന്നത് എന്തിനെന്ന് എനിക്കറിയില്ല. ഗെയിമിനെ ഗെയിമായി കാണാം. അവിടെ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ തലയിൽ ഏറ്റാറില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ ചില്ലായി നിന്നത്. ഞാൻ എന്താണെന്ന് എനിക്കറിയാം. പുറത്തുള്ളവർ കാണുന്നതല്ല നമ്മൾ കാണുന്നത്. അവിടെ കാണുന്നത് വെച്ചാണ് നമ്മൾ ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യുന്നത്. അതൊക്കെ വെറും ഗെയിം മാത്രമാണ്, താരം പറഞ്ഞു. ബിഗ് ബോസിൽ അർജുനും ജിന്റോയുമല്ലാതെ മറ്റൊരാളെ വിജയിയാക്കണമെങ്കിൽ ആരായിരിക്കും തെരഞ്ഞെടുക്കുക എന്ന ചോദ്യത്തിന് സിജോ എന്നായിരുന്നു അർജുന്റെ മറുപടി. അവൻ അവിടെ സർവൈവ് ചെയ്തതിന് ഒരു രീതിയുണ്ട്. ഫിസിക്കലാണെങ്കിലും മെന്റൽ ആണെങ്കിലും ഒരു പ്രോസസ്സിലേക്ക് പോയിട്ടുണ്ട്. ആ പ്രോസസ്സിൽ ഞാനും പോയിട്ടുണ്ട്. അവനെ പോരാളി, തീ എന്നൊക്കെ ഞാൻ കളിയാക്കുമായിരുന്നുവെങ്കിലും അവൻ അങ്ങനെയാണ് നിന്നത്. വിജയിക്കാൻ വേണ്ടി വന്നവനാണ്. അവൻ എന്റെ നല്ലൊരു സുഹൃത്താണ്, അർജുൻ പറയുന്നു.